ശ്രുതിയെ കയ്യോടെ പിടികൂടി അശ്വിൻ. ethojanmakalpana കിടിലൻ വഴിത്തിരിവിലേക്ക്. നമ്മുടെ ethojanmakalpanayil നമ്മുടെ അഞ്ജലിയുടെയും ശ്യാമിൻ്റെയും ആ ഒരു വെഡിങ് ആനിവേഴ്സറി ആഘോഷം തന്നെയാണ് കാണിക്കുന്നത് ഇന്നത്തെ പ്രൊമോയിൽ. അപ്പോൾ അതിൻ്റെ പ്രൊമോയിൽ നമ്മൾ കണ്ടു കാണും ആ ആ ഒരു വിരുന്നിന് വേണ്ടി നമ്മുടെ സ്വീറ്റ്സൊക്കെ ഒരുക്കുന്നത് നമ്മുടെ ശ്രുതിയും ചേച്ചിയും കൂടി ആയിരിക്കും. അപ്പോൾ ഇവർ ഈ സ്വീറ്റ്സൊക്കെ നമ്മുടെ അശ്വിൻ്റെ വീട്ടിലെത്തിക്കുന്നതും ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ അഞ്ജലിയും മുത്തശ്ശിയും വന്ന് ഇതൊക്കെ ഇങ്ങനെ ടേസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഓ നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് ഇവരെ കുറേ ഇങ്ങനെ പ്രശംസിക്കുന്നൊക്കെയുണ്ട്. ഓ ശ്രുതിയെ പോലെ ഭയങ്കര നല്ല ഡീസൻ്റുള്ള അല്ലെങ്കിൽ ഒരു മര്യാദയുള്ള കുട്ടി തന്നെയാണല്ലോ ശ്രുതിയുടെ ചേച്ചിയും എന്നൊക്കെ ഇങ്ങനെ ഇവർ പരസ്പരം ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, മുത്തശ്ശി അഞ്ജലിയൊക്കെ കൂടി. ശേഷം നമ്മുടെ അഞ്ജലി ഇത് ശ്യാമിൻ്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, ആ ശ്രുതിയില്ലേ അവളാണ് നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടി സ്വീറ്റ്സ് റെഡിയാക്കി കൊണ്ടുവന്നത് ഇങ്ങനെ ശ്യാമിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ശ്യാം ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നൊരു രംഗം കാണാം കേട്ടോ. അയ്യോ അവളിനി എന്നെ കാണുമോ എന്നൊക്കെയുള്ളൊരു സംശയം ശ്യാമിൻ്റെ മുഖത്ത് കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ അശ്വിൻ അശ്വിൻ ഇങ്ങനെ ആ മുറിയിലത്തെ ഇങ്ങനെ ഷെൽഫ് തുറക്കുമ്പോൾ അതിൻ്റെ കോട്ടിൻ്റെ പുറകിലായിട്ട് ശ്രുതി ഇങ്ങനെ ഒളിച്ചു നിൽക്കുന്നൊരു രംഗമാണ് കാണിക്കുന്നത്. അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. എന്തായാലും പിന്നീട് നമ്മുടെ ശ്രുതിയെ അവിടെ നിന്ന് വലിച്ചിങ്ങനെ കട്ടിലോട്ടിടുന്നൊരു രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ശ്രുതി എന്തായിരിക്കും ഒപ്പിച്ചിട്ടുണ്ടാവുക? അശ്വിൻ എത്ര ദേഷ്യം പിടിപ്പിക്കാൻ ശ്രുതി എന്താകും അശ്വിൻ്റെ മുറിയിൽ കയറി ഒളിക്കാൻ? ഒരു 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 പക്ഷേ നമ്മുടെ അശ്വിൻ കാണാതിരിക്കാൻ വേണ്ടി ഓടി ഒളിച്ചതാകാം. പക്ഷെ കറക്റ്റായിട്ട് ചെന്ന് കയറിയത് അശ്വിൻ്റെ മുറിയിലാകാം. അങ്ങനെ ഒരു അബദ്ധം ശ്രുതിക്ക് പറ്റിയതാകാം. എന്തായാലും അത് കാത്തിരുന്ന് തന്നെ കാണാം. പിന്നീട് നമ്മുടെ റിസപ്ഷൻ ആ ഒരു പരിപാടിക്ക് ഇങ്ങനെ അവരിങ്ങനെ കേക്ക് മുറിക്കുന്ന രംഗവും ശ്രുതി ഇങ്ങനെ എത്തി ഇങ്ങനെ നോക്കുന്നുണ്ട്, ആരാണ് അഞ്ജലിയുടെ ആ ചേച്ചിയുടെ ആ ഒരു വരൻ എന്നിങ്ങനെ ആ ഒരു ഹസ്ബൻഡ് ആരാണെന്ന് അറിയാനിങ്ങനെ എത്തി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ കാണുന്നില്ല. ഇനി ശ്യാമിനെ ശ്രുതി കാണുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.